വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റായി മൊയ്തുകുട്ടി എന്ന മാനയെ തിരഞ്ഞെടുത്തു. മുന്നണി തീരുമാനപ്രകാരം മുസ്ലിം ലീഗിലെ ബഷീർ രാജിവെച്ച ഒഴിവിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്.
സമയബന്ധിതമായി നടപ്പിലാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഒറ്റക്കെട്ടായിക്കൊണ്ട് കൂട്ടായി ചേർന്നുകൊണ്ട് തന്നെ നടപ്പിലാക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും ഈ ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
മുമ്പ് മുസ്ലിം ലീഗിലെ കെ രായിൻ പ്രസിഡന്റായി ചുമതലയേറ്റിരുന്നു. രാവിലെ നടന്ന ഡയറക്ടർമാരുടെ യോഗത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്.
യു ഡി എഫ് ഭരിക്കുന്ന വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആദ്യത്തെ മൂന്ന് വർഷത്തെ ടേമായ കാലയളവിൽ ബഹുമാനപ്പെട്ട കളത്തിൽ അഷ്റഫ് മൂന്ന് വർഷം പ്രസിഡൻ്റായി. അതിനുശേഷം യു ഡി എഫിൻ്റെ സഖ്യകക്ഷി എന്ന നിലയ്ക്ക് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻറ്റിനെ തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡൻറ്റ് രാജിവെച്ചതും ആ സ്ഥാനത്തേക്ക് നമ്മൾ സംവിധാന പ്രകാരം കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് വരേണ്ടത്. ആ തെരഞ്ഞെടുപ്പാണ് ഇന്ന് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൻ്റെ സെയിൽ ഓഫീസർ റിട്ടേണിംഗ് ഓഫീസറായി ഇവിടെ നടന്നത്. മൊയ്തുകുട്ടി എന്ന മാനയെ കോൺഗ്രസിൻ്റെ vice president.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.